ലഹരിയാണ് കുട്ടികൾക്കല്ല ഇന്നത്തെ കാലത്ത്. പണ്ടത്തെ കാട്ടുള്ള കൂട്ടുകെട്ടുകളോ സഹകരണങ്ങളോ ഒന്നുമില്ല. ഇന്ന് മൊബൈലും ലഹരിയും മറ്റുള്ള കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, രക്ഷകർത്താക്കൾക്കൂടി ചേർന്നുള്ള ബോധവൽക്കരണമാണ് കുട്ടികളിലേക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാരണം അസുഖം വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളല്ലേ അസുഖം വരാതിരിക്കുന്നത്. ഇന്നത്തെ ഭക്ഷണ രീതികളും നമ്മൾ പോകുന്ന രീ കാര്യങ്ങളും കാലാവസ്ഥയും എല്ലാം നമ്മളെ അസുഖങ്ങളിലേക്കും രോഗങ്ങളിലേക്കും നമ്മളെ തള്ളിവിടുകയാണ്. അപ്പോൾ മരുന്ന് കഴിക്കാതെ എങ്ങനെ മുമ്പോട്ട് പോകാം? അപ്പോൾ കുറച്ചൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാവാം, പക്ഷേ എന്നാൽ എങ്ങനെ നമ്മൾക്ക് അതിൽ നിന്നും രക്ഷ നേടാം? മരുന്നുകൾ ഇല്ലാത്ത കേരളം, മനസ്സുഖമുള്ള കേരളം, അതാണ് നമ്മുടെ പുതിയ ഒരു വാചകമാവട്ടെ. ലഹരി വിമുക്ത കേരളത്തിന് വേണ്ടി നമുക്കൊരുമിച്ച് കൂട്ടായി നിൽക്കാം. ലഹരി ഒഴിവായാൽ പകുതി അസുഖം മാറുമെന്നാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാം ഇത് മാക്സിമം ഷെയർ ചെയ്യുക, കുട്ടികളിലേക്ക് എത്തിക്കുക. ഇത് ചിത്രങ്ങളിലൂടെ വരുമ്പോൾ നമ്മൾക്കുള്ളിലേക്ക് പെട്ടെന്ന് കടന്നു ചെല്ലുകയും നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മളെല്ലാവരും മാക്സിമം ഷെയർ ചെയ്യണം കേട്ടോ. ഓക്കെ, നമ്മുടെ ശിവൻ ചേട്ടൻ്റെ കലാപരിപാടികളാണ് ഇതെല്ലാം. ശിവൻ കടമ്പനാട്. ഓക്കെ, കുട്ടികൾക്കുള്ള ബോധവൽക്കരണം നമ്മൾ കടമ്പനാട് സ്കൂളിലാണ് കേട്ടോ. കണ്ടോ, പുക വലിച്ചാൽ പുകഞ്ഞു പോകും കണ്ടോ. മദ്യം, സിഗരറ്റ് കണ്ടോ, കൊള്ളാം. Drug will kill you, say no to drugs. നമ്മുടെ ശിവൻ ചേട്ടൻ്റെ കലാപരമായ പരിപാടി ഉണ്ടോ കടമ്പനാട് സ്കൂളിൻ്റെ മതിലിൽ. സൂപ്പർ. ഏ യെസ്, ഓക്കെ. ഇതിൻ്റെ വാക്കുകളൊക്കെ ആരോഗ്യ നെറ്റിനകത്തായിട്ട് ഓക്കെ ചെയ്താ കണ്ടോ. ചേട്ടൻ്റെ ഐഡിയകളുള്ള പരിപാടി കണ്ടോ കണ്ടോ. ലഹരി വിമുക്ത കേരളം, നമ്മുടെ കുട്ടികളുടെ ലഹരിയിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടി ഉള്ള നമ്മുടെ കടമ്പനാട് സ്കൂളിലെ മതിലിലെ വാചകങ്ങളും അത് ചിത്രങ്ങളായി വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് ആളുകളിലേക്ക് എത്തും. ആ ഒരു ക്യാമ്പയിനാണ് ലഹരി വിമുക്ത കേരളത്തിൻ്റെ ഭാഗമായി കുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടി. ഓക്കെ.